നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയറിൽ, കോൺമെബോൾ മേഖലയിലെ ക്വാളിഫയറിൽ Argentina ഇന്ന് അവസാന റൗണ്ട് മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. ഇന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 4:30-നാണ് ഇക്വഡോറിനെതിരെ അവർ കളിക്കാനിറങ്ങുന്നത്. ആ കളിക്ക് Leo Messi ഇല്ല, അദ്ദേഹം ഇക്വഡോറിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ 10-ാം നമ്പർ ജേഴ്സി മെസ്സിയുടെ അഭാവത്തിൽ ധരിക്കുമെന്ന് കരുതിയ താരം, ആ താരത്തിന് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നു. കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നു. 10-ാം നമ്പർ ജേഴ്സി അണിയാൻ റെഡിയായി നിന്നിരുന്നത് മറ്റാരുമല്ല, 24-കാരനായിട്ടുള്ള സൂപ്പർ താരം തിയാഗോ അൽമെയ്ഡയാണ്. അൽമെയ്ഡക്കാണ് ഇപ്പോൾ ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹം കളിക്കുന്ന കാര്യം സംശയത്തിലാണ് എന്ന റിപ്പോർട്ട് ഗാസ്നഡൂല് പുറത്തുവിടുന്നു. അതുപോലെ TYC sports വിശദമായിട്ട് തന്നെ ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് മെസ്സിയുടെ ലെജൻഡറി നമ്പർ 10 ധരിക്കാൻ റെഡിയായിരുന്നു തിയാഗോ അൽമെയ്ഡ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ഇതാ ചെറിയ ഡിസ്കംഫർട്ട്, ഫിസിക്കൽ ഡിസ്കംഫർട്ട് പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കുമോ എന്ന കാര്യം ഇപ്പോൾ സംശയത്തിലാണ്. ഇനി വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമേ മത്സരം നടക്കാനുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും എന്നതനുസരിച്ചാണ് ഫൈനൽ ഡിസിഷൻ Scaloni എടുക്കാൻ പോകുന്നത്. തിയാഗോ അൽമെയ്ഡ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഡബിൾ 9 സ്ട്രാറ്റജിയിലേക്ക് കോച്ച് പോകാൻ സാധ്യതയുണ്ട്. ഹൂലിയൻ ആൽവാരസും ലൗട്രോ മാർട്ടിനസും ഒരുമിച്ച് മുന്നേറ്റത്തിൽ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു എന്നുകൂടി ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഹൂലിയാനോ സിമിയോണിയെ കളിപ്പിക്കണമോ എന്ന കാര്യത്തിലും കോച്ചിന് ഡൗട്ടുണ്ട്. എന്തായാലും ചില സർപ്രൈസുകൾ 11-ൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടി ഇതാ TYC സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അൽമേഡയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 2022 നവംബറിൽ ഗോട്ടിമാലയ്ക്കെതിരെയുള്ള ഒരു ഫ്രണ്ട്ലി മത്സരത്തിലാണ് അദ്ദേഹം അരങ്ങേറുന്നത്. അതിനുശേഷം 11 അന്താരാഷ്ട്ര മത്സരങ്ങൾ Argentina ക്ക് വേണ്ടി കളിച്ചു. 4 ഗോളുകൾ നേടുകയുണ്ടായി, 3 അസിസ്റ്റുകൾ നേടി. അതായത് വെറും 11 കളികളിൽ നിന്ന് 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുള്ളയാളാണ് തിയാഗോ അൽമെയ്ഡ. ലിറ്റിൽ ബൈ ലിറ്റിലായിട്ട് അദ്ദേഹം Scaloni യുടെ ടീമിൽ ശക്തമായ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ 10-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കളത്തിലേക്ക് ഇറങ്ങാനിരിക്കവെയാണ് ഈ ഒരു പരിക്കിന്റെ പ്രശ്നങ്ങളുള്ളത്. താരം കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.